ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഗിവ് അവേഴ്സ് അനൗൺസ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ ഗിവ് അവേ എടുത്തിട്ടുണ്ട്. ഒന്ന് കമൻറ്റ് പിക്കർ, അതായത് റാൻഡമായിട്ട് കമൻറ്റ് പിക്കർ വഴി നാലെണ്ണം എടുത്തിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ 5 പേർക്കാണ് ഗിവ് അവേ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് തന്നെ അത്ഭുതമാവും, അത്രയും കമൻസാണ് ആ ഒരു വ്യക്തി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കമൻസിന് പ്രത്യേകം കൊടുക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, അത്രയും എഫേർട്ട് എടുത്തിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ടും കമൻസ് ഇടണമെങ്കിലൊരു ഇതുണ്ടല്ലോ. നമ്മൾ 1000 സംതിങ് എനിക്ക് തോന്നുന്ന വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതിൽ ആ വീഡിയോനെക്കാട്ടിൽ ഡബിളാണ് ആൾ കമൻസ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ എനിക്ക് എല്ലാവർക്കും കൊടുക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ എനിക്കതിനുള്ള സാഹചര്യം നമുക്ക് പരമാവധി എന്താ പറയുക, അതിനനുസരിച്ചുള്ള നമ്മളതായിട്ടുള്ളൂ. അപ്പോൾ ഒരു ഗിവ് അവേ എന്നുള്ള രീതിയിൽ നമ്മൾ ഫസ്റ്റ് റാൻഡമായിട്ട് എടുക്കുന്ന 4 പേർക്കാണ്. അത് ആർക്കൊക്കെയാണെന്നുള്ളത് കാണിക്കാം കേട്ടോ. പിന്നെ എന്ന് പറയാനുള്ളത്, നിങ്ങൾ ഇനി നമ്മൾ ഗിവ് അവേ അനൗൺസ്മെൻറ്റും ഗിവ് അവേ ഉണ്ടാകുന്നത് 25K ആകുമ്പോഴാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് ഈ അത്രയും നമ്മൾ ആദ്യം 2 പേർക്കാണ് കൊടുക്കാൻ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 പേരിൽ നമ്മൾ 5 പേരാക്കാൻ കൊടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് നമുക്ക് യൂട്യൂബിൻ്റെ ഏണിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏണിങ്സ് കിട്ടുന്ന അന്നോ അല്ലെങ്കിൽ നമ്മൾ കെ ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഇനി ഗിവ് അവേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓൾറെഡി ആദ്യമുള്ള സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ പറ്റും. അപ്പം നമ്മൾ വാക്ക് പാലിച്ചിട്ടുണ്ട്. 2 കമൻറ്റ്, അതായത് 2 വിന്നേഴ്സല്ല നമ്മൾ എടുത്തിട്ടുള്ള 5 ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എനിക്ക് കൊടുക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ പുതിയ ആളുകളൊക്കെ ഉണ്ട് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റായിട്ട് തന്നെ നമുക്ക് റാൻഡമായിട്ട് ഏതായിരുന്നു ആ വീഡിയോ എന്നുള്ളത് ഞാൻ റാൻഡം ഞാൻ സ്ക്രീൻ റെക്കോർഡാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ വീഡിയോ പേസ്റ്റ് കോപ്പി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ കമൻറ്റ് പിക്കർ വഴിയിട്ട് ഏതാണ് വീഡിയോ എന്നുള്ളത്. അത് ഞാൻ കഴിഞ്ഞ ആഴ്ച 2 ആഴ്ച മുന്നത്തെ ഒരു വീഡിയോ ആണ്. അത് ഞാൻ ഗിവ് അവേ കൊടുത്തിട്ടുണ്ടായിരുന്നു തമ്പനയിൽ തന്നെ. അപ്പോൾ അതിൽ ടോട്ടൽ 34 എത്ര കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ അതൊക്കെ കണ്ടല്ലോ, ലോഡഡ് ഇതാ 37 കമൻസാണ്. ഫസ്റ്റ് നമ്മൾ സെലക്ട് ആക്കുമ്പോൾ വന്നിട്ടുള്ള ചക്കര പാത്തു പറഞ്ഞ അക്കൗണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ആളൊന്ന് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുക, അടിപൊളി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നത് എൻ്റെ പുതിയൊരു സബ്സ്ക്രൈബേഴ്സ് പുതിയൊരു ആണെന്ന് തോന്നുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് പുതിയ ആളാണെന്ന് തോന്നുന്നു. കാരണം എനിക്കത് കേട്ട് പരിചയമല്ല ഈ ഒരു ID. രണ്ടാമത്തെ നമ്മൾ സെലക്ട് ആക്കുന്നതാണ് കേട്ടോ, ആമിന ബേബി. ഇത് ഞാനും 1-2 പ്രാവശ്യം, എത്ര അധികമൊന്നുമില്ല, എന്നാലും കുറച്ച് ഞാൻ ഈ ആമിന ബേബി എന്നുള്ള ID നിന്ന് കണ്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം, അധികമൊന്നുമില്ല കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, കുറച്ച് പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് ID. ഇനി മൂന്നാമത്തെ ആൾ ഇത് ഫാത്തിമാസി. ഇത് എനിക്ക് തോന്നുന്നത് ഫസ്റ്റാണ് എൻ്റെ കയ്യിൽ നിന്ന്, അതായത് എൻ്റെ ചാനൽ കാണുന്നത് എന്താണെന്ന് അറിയില്ല, എന്നെ പരിചയം ഉണ്ടാവുമെന്ന് തന്നെ അറിയില്ല. ഒക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുക വാട്സപ്പിൽ കേട്ടോ. പിന്നെ ഇതാ ഷംന ഷെഫി. ഇത് ഇപ്പോൾ കുറച്ചായി ഇവർ എന്നെ ഫോളോ ചെയ്യുന്നതും എനിക്ക് കമൻസ് ഇടുന്നതും ലൈക്ക് അടിക്കുന്നതൊക്കെ കേട്ടോ. ഓക്കെ, ഇത്രയും 4 പേരാണ് നമ്മൾ കമൻറ്റ് പിക്കറായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ കമൻറ്റ് പിക്കർ വഴി എടുക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇൻഷാ അള്ളാ 25K ആകുമ്പോൾ ഇപ്പോൾ ഞാൻ 5 പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ട് എനിക്ക് അടുത്ത പ്രാവശ്യം 10K കൊടുക്കാൻ പറ്റണമെന്നൊരു പ്രാർത്ഥന കൂടെയുണ്ട്. അപ്പോൾ ഇനി ഇതാണ് നമ്മൾ കമൻറ്റ് പിക്കർ വഴിയിൽ 4 ആൾക്കാരെ സെലക്ട് ചെയ്തു. ഈ 4 ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാനുള്ളത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കൂടുതൽ കമൻറ്റ് ഇട്ട ആളെ, അത് നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ. നമ്മൾ വൈറ്റ് സ്റ്റുഡിയോയിൽ പോകുന്നുണ്ട്. വൈറ്റ് സ്റ്റുഡിയോയിൽ പോകുമ്പോൾ അവിടെ കാണാൻ കഴിയും. നമ്മൾ കമൻറ്റിൽ എല്ലാവരും കമൻറ്റ് ഇടുന്ന ആളുകൾ തന്നെയാണ് കേട്ടോ. അല്ലാന്നല്ല, നമ്മളിതിൽ ചില ആളുകൾക്കൊക്കെ കമൻറ്റ് വഴി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് വിന്നേഴ്സിന് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ ചില ആളുകൾക്ക് നമ്മൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിഷ PM പറഞ്ഞു, പിന്നെ ജസീന എന്നൊരു അക്കൗണ്ട്, നൗഫ ആ ഒരു അക്കൗണ്ട്, പിന്നെ ഇപ്പോൾ ഏതാ, പിന്നെ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ട്, അങ്ങനെ കുറേ ആളുകൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു സ്മിത ദാസ് നിങ്ങൾ കണ്ടോ, ആ സ്മിത ദാസ് കണ്ടോ, ആയിഷ PM, ഇവരൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലയെന്നല്ല, നമ്മളിവർക്കൊക്കെ ഒരു പ്രാവശ്യം കൊടുത്തിട്ടുള്ളതാണ്. എന്നിരുന്ന് ഇനി കൊടുക്കൂല എന്നല്ല കേട്ടോ. ഇതേപോലെ റാൻഡമായിട്ട് കമൻറ്റ് വഴി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടുമല്ലോ. ഓക്കെ, ഇതിൽ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതാ ആയിഷ P 657, ഇതാ നാസിയം, അവരെൻ്റെ കസ്റ്റമർ തന്നെയാണ്. സ്മിത ദാസ് 2338. അതേപോലെ തന്നെ HMLS wonderful, അതും എൻ്റെ കസ്റ്റമർ തന്നെയാണ്, ബിസ്മി. അപ്പോൾ HMLSനൊക്കെ നമ്മളൊരു പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ കൊടുത്തതുകൊണ്ടല്ല കേട്ടോ, ഇവർക്ക് ഞാൻ ഇതുവരെയും കൊടുത്തിട്ടില്ല. ഇത്രയും കമൻറ്റ്സ് ഇട്ട ഒരാളാണ്. ഇതുവരെയും ഞാനൊരു എന്താ പറയുക, ഒരു ഗിഫ്റ്റായിട്ടൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ സെലക്ട് ആക്കുമ്പോൾ ഇതേപോലെ കൂടുതൽ കമൻറ്റ് ഇട്ട ആളുകൾ സെലക്ട് ആക്കുമ്പോഴും അവരതിൽ പെട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവർക്കൊന്ന് കൊടുക്കണം തോന്നി. അവരും എൻ്റെ കസ്റ്റമർ തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതിൽ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റുക, 500 സംതിങ്ങും 300 സംതിങ്ങും 200 സംതിങ്ങും ഒക്കെ ഉള്ള ആളുകളുണ്ട്. അവരൊക്കെ എൻ്റെ കസ്റ്റമേഴ്സും എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ തന്നെയാണ് കേട്ടോ. അല്ലാന്നല്ല, അവർക്കൊക്കെ എനിക്ക് കൊടുക്കാൻ താല്പര്യമുണ്ട്, പൂതിയുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് അതിൽ എന്നെ മറിയക്കുട്ടി എന്ന് കാണുന്നുണ്ടല്ലോ 400, അതെൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മ ഇപ്പോൾ ഒരു 3-4 മാസമായിട്ട് ആളെൻ്റെ വീഡിയോസൊന്നും കാണുന്നില്ല. ഉമ്മ കുറച്ച് അസുഖത്തിലാണ്, കണ്ണിന് കുറച്ച് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഫോണിലോട്ടൊന്നും നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കും വേണം കേട്ടോ, പെട്ടെന്ന് സുഖമായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ അങ്ങനെ ആയതുകൊണ്ടാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഉമ്മയും കുറേ വീഡിയോസ് ഒരു 4 മാസമൊക്കെ ആയി തോന്നുന്നു. ഓണത്തിൻ്റെ മുന്നേ എത്രയോ മുന്നേ തുടങ്ങിയതാണ് ഉമ്മാക്ക് പ്രശ്നങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഫോണിലോട്ടൊന്നും കാണാൻ നോക്കാറില്ല. അപ്പോൾ ഇതാണ് കേട്ടോ സ്മിതാ ദാസ് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്കൊരു ഫോൺ കോൾ വന്നതാണ്. അപ്പോൾ ആ ആൾക്കുമാണ്, ആൾ സ്മിത എത്രയും പെട്ടെന്ന് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇനി കിട്ടാത്തവർക്കും നെക്സ്റ്റിൽ കിട്ടുന്നുള്ള പ്രതീക്ഷയിലിരിക്കുക, കമൻറ്റ് ഇടുക, അതേപോലെ തന്നെ നമ്മൾ വാച്ച് ചെയ്യുക. നമ്മൾ ഒരു വിന്നർ ഏതായാലും കമൻറ്റ് കൂടുതലിടുന്ന ആളുകൾക്കായിരിക്കും എന്ന് കരുതിയിട്ട് കൂടുതൽ എല്ലാവർക്കും എനിക്ക് കൊടുക്കാൻ പറ്റില്ല, ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കൂട്ടോ. കമൻറ്റ് ഇടുന്ന ഒരാളെ ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ സെലക്ട് ആക്കും. ഇനി അടുത്ത പ്രാവശ്യം എനിക്ക് ഈ 5 ഉള്ളത് 10 പേർക്ക് കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ സപ്പോർട്ടാണ് 25 20K ആയതും അതുപോലെ തന്നെ എനിക്ക് എന്താ പറയുക, കഴിഞ്ഞ മാസം രണ്ടാമത്തെ ഏണിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇനി കുറേ പേര് ചോദിക്കും എത്ര കിട്ടിയത്. നമുക്ക് 8-ന്റെയും 9-ന്റെയും ഇടയിലൊരു സംഖ്യയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൊണ്ടും എൻ്റെ ഉമ്മാൻ്റെ പ്രാർത്ഥന കൊണ്ടും എൻ്റെ എന്താ പറയുക കഠിനാധ്വാനം, എൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ വർക്ക് അത്രയും ആഗ്രഹിച്ച് ചെയ്യുന്നൊരു വർക്ക് കൂടി ആയതുകൊണ്ടാണ് എനിക്ക് അത്രയും ഒരു ഇതിൽ എത്താൻ പറ്റിയിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ട്, എല്ലാവർക്കും ബിഗ് thanks. ഇനിയും എന്നെ മുന്നോട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം ഇൻഷാ അല്ലാ. ഇതുപോലെ തന്നെ ഓഫേഴ്സുകളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും കേട്ടോ. എല്ലാവരും സപ്പോർട്ട് കൂടെ ഉണ്ടാകും പ്രതീക്ഷിക്കുന്നു. Thank you.